കൊല്ലം ജില്ലയിൽ ഡിറ്റൻഷൻ സെൻറ്ററോ കൊല്ലം ജില്ലയിൽ കരിങ്കൽ തടവറ പാളയമോ? 2 ദിവസം കൊണ്ട് കേരളം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് വലിയ ചർച്ചയിലേക്ക് വന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ ഒരു പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, വിദേശ രാജ്യങ്ങളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വരുന്ന ആളുകളെ ഈ CAAയുടെ പശ്ചാത്തലത്തിൽ അവർക്കെന്തെങ്കിലും സംഗതികളുണ്ടെങ്കിൽ അവരെ പാർപ്പിക്കാനായി യഥാ കരിങ്കൽ പാളയം ഇന്ത്യയിലാദ്യമായി തയ്യാറാക്കിയിരിക്കുന്നത് കൊല്ലത്താണ് എന്നൊക്കെ പറഞ്ഞ് കടുത്ത വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ഇങ്ങനെയൊക്കെ അങ്ങ് എന്തും പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യുമെന്നാ. സത്യം പറഞ്ഞാൽ അതൊരു ട്രാൻസിറ്റ് ഹോമാണ്. സർക്കാർ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി ഇതുപോലെയുള്ള ഒരുപാട് സേവന കേന്ദ്രങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടേതൊരു ഫെഡറൽ ഗവൺമെൻറ് സിസ്റ്റമാണ്. സംസ്ഥാന സർക്കാരുകളും അതിനെ ഭരിക്കുന്ന കേന്ദ്രഭരണവും ഉൾപ്പെടുന്ന ഒരു ഫെഡറൽ സിസ്റ്റം. ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായി കേന്ദ്രം പല ഫണ്ടുകളും സഹായങ്ങളും ചെയ്യുമ്പോൾ ആ ഫണ്ടുകളിലും സ്കീമുകളിലും നിഷ്കർഷിക്കുന്ന പലതരം സേവന കേന്ദ്രങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. സവിശേഷമായി ചില സംസ്ഥാനങ്ങളിലുമുണ്ട്. അതൊക്കെയും ചില വെൽഫെയർ മെഷേഴ്സുമായി ബന്ധപ്പെട്ടോ കറക്ഷണൽ പ്രോസസ്സുമായി ബന്ധപ്പെട്ടോ ഒക്കെ ഉള്ളതാണ്. നമ്മൾ പണ്ട് പറയുമല്ലോ, ദുർഗുണ പരിഹാര പാഠശാല എന്നൊക്കെ പറയുന്ന ജുവനൈൽ ഹോം എന്ന് പറയുന്ന സംവിധാനം എല്ലാ ജില്ലകളിലുമുണ്ട്. അതുപോലെ തന്നെ ഉജ്ജ്വല എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ഈ ഉജ്ജ്വല പദ്ധതിയിൽ ഉജ്ജ്വല സെൻറ്റേഴ്സ്, റെസ്ക്യൂ ഹോംസ്, പിന്നെ ഉജ്ജ്വല ഹോസ്റ്റൽസ് എന്നൊക്കെ പറയുന്ന പല സംഗതികളുണ്ട്. ഈ റെസ്ക്യൂ ഹോം എന്താണെന്ന് വെച്ചാൽ ആ പദ്ധതിയിൽ വിവക്ഷിക്കുന്നത് ഇങ്ങനെയാണ്: ഏതെങ്കിലും ഒരു സ്ത്രീ, അത് സ്വന്തം നാട്ടുകാരിയോ അന്യനാട്ടുകാരിയോ ആരായാലും, ഇനി ജോലികൾക്ക് വരുന്ന സ്ത്രീകളായാലും ജോലി സ്ഥലത്തെ സ്ത്രീകളായാലും, അവരെ എന്തെങ്കിലും തരത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ പെട്ടെന്ന് ആ സ്ത്രീക്ക് ഓടിയെത്താൻ ഒരിടമാണ് ഈ പറയുന്ന ഈ ഉജ്ജ്വല റെസ്ക്യൂ സെൻറ്റർ എന്ന് പറയുന്നത്. അവിടെ എപ്പോഴും സെക്യൂരിറ്റി ഉണ്ടാകണമെന്നും അവിടെ ഒരു വനിതാ ഗാർഡ് ഉണ്ടാകണമെന്നും അതോടൊപ്പം തന്നെ അവിടെ സ്ത്രീകളുടെ ഒരു സൂപ്പർവൈസർ രാത്രിയും പകലും ഉണ്ടായിരിക്കണമെന്നും 2 സ്റ്റാഫ് ഉണ്ടായിരിക്കണമെന്നും ഒക്കെ പറഞ്ഞിട്ട് ആ ഉജ്ജ്വല എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ അങ്ങനെ ഒരു സംഗതിയുണ്ട്. അതുപോലെ തന്നെ ഹോസ്റ്റലുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഓടി വരുന്നൊരു സ്ത്രീയെ ഒരു 24 മണിക്കൂർ അവിടെ താമസിപ്പിച്ചു, അവരുടെ നിയമപരമായ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി, പോലീസ് സ്റ്റേഷനിൽ കേസെല്ലാം അടിപ്പിച്ചു, അവർക്ക് വീട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ല, ചിലപ്പോൾ വീടില്ല, അല്ലെങ്കിൽ വീട്ടിൽ തന്നെയാണ് ഈ പീഡനം. അപ്പോൾ എന്ത് ചെയ്യും? അവരെ ഉജ്ജ്വല ഹോസ്റ്റലിലേക്ക് മാറ്റും. ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഇങ്ങനെ ഓരോ പദ്ധതിയാണ്. യഥാർത്ഥത്തിൽ കൊല്ലത്ത് കൊട്ടിയത്തുള്ളത് ഒരു ട്രാൻസിറ്റ് ഹോമാണ്. ഈ ട്രാൻസിറ്റ് ഹോം എന്താണെന്ന് ചോദിച്ചാൽ, വിദേശികളായ പല ആളുകളും നമ്മുടെ നാട്ടിൽ വരും.
അവർ ചിലപ്പം പല കുറ്റകൃത്യങ്ങൾക്കും പിടിക്കും. ആ പിടിച്ചു കഴിഞ്ഞ് അവരുടെ ശിക്ഷാ കാലാവധി പൂർത്തിയായി അവർ പുറത്തിറങ്ങുമ്പോൾ നമുക്കാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഇവർക്ക് പിന്നെ പാസ്പോർട്ടും ബാക്കിയുള്ള വിസയും ഒക്കെ റെഡിയാകണമെങ്കിൽ ഇവരുടെ എംബസിയും നമ്മുടെ എംബസിയും ഒക്കെ ചേർന്ന് പ്രവർത്തിച്ച് ചിലപ്പോൾ 2-3 മാസം എടുക്കും. ഈ 2-3 മാസം അവർക്ക് താമസിക്കാൻ ഒരു സ്ഥലം വേണം. കാരണം അവിടുത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞവരായതുകൊണ്ട് വീണ്ടും ജയിലിൽ താമസിപ്പിക്കാൻ പറ്റില്ല, ഏതെങ്കിലും വീടുകളിൽ താമസിപ്പിക്കാൻ പറ്റില്ല. അവരെവിടെങ്കിലും പോയി താമസിച്ചോ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ഒരു രേഖയുമില്ലാതെ ആരും എങ്ങും റൂമൊന്നും കൊടുക്കില്ല. അപ്പോൾ ചുരുക്കത്തിൽ അവരെ താമസിപ്പിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ കുറ്റകൃത്യങ്ങളുമായി വരുന്ന ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് നിയമപരമായി പരോൾ നൽകേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ അവരൊന്നും വലിയ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആയിരിക്കില്ല. അങ്ങനെ ഹാബിച്വൽ ഒഫൻഡേഴ്സ് അല്ലെങ്കിൽ അവർക്ക് പരോൾ കിട്ടും. നമ്മുടെ നാട്ടിലൊരു പ്രതിയാണെങ്കിൽ പരോൾ കിട്ടിയാൽ അവന് പോകാനൊരു വീടുണ്ട്. ഇവരെവിടേക്ക് പോവും? അപ്പോൾ സ്വാഭാവികമായി അവർക്കൊരു ട്രാൻസിറ്റ് ഹോം വേണം. ട്രാൻസിറ്റ് എന്നുള്ളത് നമ്മൾ എയർപോർട്ടിൽ കാണാറുള്ള വാക്കാണ്. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനിടയിലുള്ള ഒരു ഇടവേള താവളമാണ് ട്രാൻസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഡിറ്റൻഷൻ സെൻ്റർ അല്ല, ഇതൊരു ട്രാൻസിറ്റ് ഹോമാണ്. പിന്നെ ചിലർ ഈ വിസയുടെയും പാസ്പോർട്ടിൻ്റെയും കാലാവധി ഒന്നും നോക്കാതെ ചിലപ്പോൾ ഇവിടെ വന്നിറങ്ങിയിട്ട് ഇവിടൊക്കെ കറങ്ങി നടന്ന് ഇതിൻ്റെ കാലാവധി തീരും. തിരിച്ചു ചെല്ലുമ്പോൾ പാസ്പോർട്ടും തീർന്നു, വിസയും തീർന്നു. എന്തു ചെയ്യും? അവരെയും താമസിപ്പിക്കാനൊരിടം വേണം. ഈ ഇടമാണ് ശരിക്കും പറഞ്ഞാൽ ട്രാൻസിറ്റ് ഹോം എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മുടെ സുരേന്ദ്രണ്ണൻ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം വെച്ചും, പിന്നെ ഇപ്പോൾ പൊതുവേ ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മൂപ്പിക്കൽസിൻ്റെ ഒരു കാലമാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും അങ്ങ് മൂപ്പിക്കലാണല്ലോ, സത്യമൊന്നും വേണമെന്നില്ല. അങ്ങനെ മൂപ്പിക്കുന്നു, ഇങ്ങനെ മൂപ്പിക്കുന്നു, കുറച്ച് പേര് പറയുന്നു ഇവിടുന്ന് എല്ലാവരെയും ഓടിക്കുമെന്ന് പറയുന്നു. അപ്പോൾ കുറച്ച് പേര് പറയുന്നു ഓടിക്കാൻ നീ ഇഞ്ഞ് വാടാ, നിൻ്റെ തന്തയുടെ സ്ഥലമാണെന്നോടാന്ന് ചോദിക്കുന്നു. എല്ലാം മൂപ്പിക്കലുകളുടെ കാലമാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സുരേന്ദ്രണ്ണൻ ഇതൊന്നും മൂപ്പിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ അത് കരിങ്കൽ പാളയവും തടവറയും ഒന്നുമല്ല, അതൊരു ട്രാൻസിറ്റ് ഹോമാണ്.